സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തെങ്കാശിയിലെ ഒരു ഗ്രാമത്തിലാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഉമ എന്ന് പറയുന്ന സ്ത്രീ തൻ്റെ ഭർത്താവായ ഷൺമുഖത്തിനോട് പറയുകയാണ്, നമ്മുടെ മകനെ നിങ്ങൾ ഈയിടെങ്ങാനും കണ്ടിട്ടുണ്ടോ? അതായത് ജോലിക്ക് പോകുമ്പോഴോ അങ്ങനെ എങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ വളരെ ദേഷ്യത്തോടുകൂടി ഷൺമുഖം പറയുകയാണ്, അവൻ്റെ കാര്യം ഇവിടെ സംസാരിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അങ്ങനെയൊരു മകൻ നമുക്കില്ല. ഇനി അവൻ്റെ കൂടെ നിനക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ പോയിക്കോളൂ, എനിക്കെൻ്റെ മകൾ മാത്രം മതി എന്ന് പറഞ്ഞ് ഷൺമുഖമാണെങ്കിൽ തിരിഞ്ഞു കിടക്കുകയും ചെയ്തു. അമ്മയാണെങ്കിൽ മകനെ ഓർത്ത്, അതായത് എവിടെ പോയി, മകൻ വേറെ ഒരു കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലാണ്, എന്നാലും മകനോട് സംസാരിക്കാറില്ല. മകനെ കാണണമെന്ന് തോന്നുമ്പോഴേ ഈ അമ്മ എവിടെയെങ്കിലും പോയിട്ട് മറഞ്ഞു നിൽക്കുമായിരുന്നു. അങ്ങനെ മകനെ കാണാറുണ്ടായിരുന്നു. ഷൺമുഖത്തിനും ഉമയ്ക്കും രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. മകന്റെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്. മകൻ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മകന് ഒരു പ്രണയബന്ധമുണ്ട് എന്ന് ഉമയ്ക്കും ഷൺമുഖത്തിനും മനസ്സിലാകുന്നത്. നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി. അതായത് വർക്ക്ഷോപ്പിനടുത്ത് തന്നെയുള്ള ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള രണ്ട് മക്കളുടെ മാതാവായ വിധവയുമായിട്ട് അഭിരാമി എന്നാണ് പേര്, നിങ്ങളുടെ മകൻ എന്തോ ഒരു ബന്ധമുണ്ട്, അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി ഇരിക്കാറുണ്ട്, മണിക്കൂറുകളോളം സംസാരിക്കാറുണ്ട്, അത് മാത്രവുമല്ല അവരുടെ വീട്ടിലും പോകാറുണ്ട് എന്ന്. ഏതായാലും മകനെ അമ്മയും അച്ഛനും ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് മകൻ പറയുന്നത്, എനിക്കെൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണ്, നിങ്ങൾ എന്താണ് പറയുന്നത്, മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള അവനെ ഞാൻ എങ്ങനെയാണ് പ്രേമിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേ അമ്മയ്ക്കും അച്ഛനും സമാധാനമായി. മാസങ്ങൾ കടന്നുപോയി. നാട്ടുകാർ പലതും പറയാൻ തുടങ്ങി. അപ്പോഴൊക്കെ നാട്ടുകാരുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടി ഇവർ പറഞ്ഞു, അത് അവൻ്റെ സഹോദരിയാണ്, നിങ്ങൾ എന്തിനാണ് അവനെ പറ്റി ഇങ്ങനെ പറയുന്നത്, കാളിരാജ് എന്നാണ് മകന്റെ പേര്. അങ്ങനെ കാളിരാജും അതുപോലെ അഭിരാമിയും ഒരു സുപ്രഭാതത്തില് വിവാഹം കഴിക്കുകയാണ്. ഇത് കണ്ട അച്ഛനും അമ്മയും ഞെട്ടി. അങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞ് ഇനി നീ പടി കയറരുത് എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ അഭിരാമിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ കാളിരാജാണെങ്കിൽ ജോലിക്കും പോകാറില്ല. ബ്യൂട്ടി പാർലറിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ടാണ് ഇവർ ജീവിച്ചു പോകുന്നത്. ഈ സ്ത്രീക്കാണെങ്കിൽ തുണയ്ക്ക് ഒരു ആണ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അവൻ ജോലിക്ക് പോകണമെന്നോ പൈസ സമ്പാദിക്കണമോ എന്നൊന്നുമില്ല. ഒരടിമയായിട്ട് തൻ്റെ വീട്ടിലുണ്ടാകണം ആണൊരുത്തൻ. ഇത് മാത്രമാണ് അഭിരാമി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് വേണ്ടത്. നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, അവൻ പകൽ സമയങ്ങളിൽ പോലും മദ്യപാനിയാണ്. അങ്ങനെ വർക്ക്ഷോപ്പിലെ ജോലിയും പോയി. അങ്ങനെ മകനെ കാണണമെന്ന് തോന്നുമ്പോഴേ ആ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും പതുങ്ങിയിരുന്നാണ് ഈ അമ്മ മകനെ കാണുന്നത്. ഇപ്പോഴ് രണ്ട് മാസമായിട്ട് മകനെ കാണുന്നില്ല. പലപ്പോഴും ഞാൻ അവിടെയൊക്കെ നോക്കുമ്പോഴേ ഈ വീട്ടിന്റെ മുറ്റത്തും അതുപോലെ തന്നെ കടയിലും അവിടെയൊക്കെ കാണാറ് കാണാറുണ്ടായിരുന്നു. പക്ഷെ രണ്ട് മാസമായിട്ട് മകനെ കാണാറില്ല. അതുകൊണ്ടാണ് ഭർത്താവിനോട് ചോദിച്ചത്. ഏതായാലും അമ്മ ആ മകന്റെ ആ ഒരു മുഖം ഇങ്ങനെ ഓർത്ത് കടന്നുറങ്ങുകയും പിറ്റേന്ന് ദിവസം രാവിലെയും അമ്മ ഇത് പതിവ് പോലെ തന്നെ എന്ന് പറഞ്ഞ് അവൻ്റെ വീടിൻ്റെ പരിസരത്തും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് അന്വേഷിക്കുന്നു.
പിന്നീട് ആ വീട്ടിലേക്ക് കയറുകയാണ്. ആ വീട്ടിലേക്ക് കയറിയതിന് ശേഷം കോളിംഗ് ബെൽ അമർത്തുന്നു. രണ്ട് കുട്ടികൾ വന്ന് വാതിൽ തുറക്കുന്നു. ആ കുട്ടികളുടെ പുറകിൽ തന്നെ അഭിരാമി എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നി. അവർ ചോദിച്ചു, എൻ്റെ മകൻ എവിടെ? അപ്പോഴാണ് അഭിരാമി പറയുന്നത്, നിങ്ങളുടെ മകനെ ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല തള്ളേ. അങ്ങനെ പുച്ഛത്തോടുകൂടി അഭിരാമി അത് പറയുകയും തിരിഞ്ഞ് നടക്കുകയും ചെയ്തു. അപ്പോഴാണ് അമ്മ പറയുന്നത്, ഞാൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യും, എൻ്റെ മകനെ കാണാനില്ല എന്ന്. അപ്പോൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിന്റെ നിങ്ങളുടെ മകൻ തിരുപ്പൂരിൽ എവിടെയോ ജോലിക്ക് വേണ്ടി പോയതാണ്, ഒരുപാട് നാളായി ഇവിടെയൊക്കെ ഇരിക്കുന്നു, ഞാൻ തന്നെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്, രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു, പിന്നീട് അവനെ പറ്റി ഒരു വിവരവുമില്ല എന്നാണ് അമ്മയോട് ഈ അഭിരാമി എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞത്. ഏതായാലും അമ്മ തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. ഇതാരോട് പറയണമെന്നറിയില്ല. ഒരു ബന്ധുക്കൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കാര്യം പറഞ്ഞു പോയി കഴിഞ്ഞാൽ കാളിരാജിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ടാരും വരരുത് എന്ന് എല്ലാ ബന്ധുക്കളും പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരാളോട് പോലും സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിമൂന്നാം തീയതി അമ്മയ്ക്ക് തീരെ സമാധാനമില്ല. നേരെ തെങ്കാശി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ എനിക്കിവിടുത്തെ പ്രൊസീജിയർ ഒന്നും അറിയില്ല, എൻ്റെ മകനെ രണ്ട് മൂന്ന് മാസമായിട്ട് കാണാനില്ല സാർ, അവൻ ഇതുപോലെ ഒരു സ്ത്രീയുടെ കൂടെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. ആ സ്ത്രീക്കാണെങ്കിൽ ഭർത്താവില്ല, അവർക്ക് രണ്ട് മക്കളുണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സോളം പ്രായമുണ്ട്, എൻ്റെ മകന് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വയസ്സാണ് പ്രായം എന്ന് പറയുകയും ചെയ്തു. ഏതായാലും അവിടെയുള്ള ഒരു പോലീസുകാരനെ വിളിച്ചൊരു കംപ്ലൈന്റ് ഇവരുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങിക്കുന്നു. അതിനുശേഷം തന്നെ ബ്യൂട്ടി പാർലറിലുള്ള സ്ത്രീയെ വിളിച്ച് ചോദിക്കുകയാണ്. ആ സ്ത്രീ അപ്പോൾ പറഞ്ഞു, സാറേ എൻ്റെ ഭർത്താവ് തന്നെയാണ്, ജോലിക്ക് വേണ്ടിയിട്ട് തിരുപ്പൂരിൽ പോയതാണ്, പിന്നീട് എന്നെ വിളിക്കാറില്ല, എവിടെയാണ് പോയത് എന്ന് എനിക്കറിയില്ല, എവിടെയും പോകത്തൊന്നുമില്ല, അവൻ ഇങ്ങോട്ട് തന്നെ വരും എന്ന് സ്ത്രീ അങ്ങനെ പറയുകയും ചെയ്തു. ഏതായാലും ആ വാക്കിൽ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ പോലും പെട്ടുപോയി എന്നുള്ളതാണ്. പോലീസുകാർ ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, അതായത് അവൻ ജോലിക്ക് പോയതാണ്, നിങ്ങൾ ഇറക്കി വിട്ടതല്ലേ, അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റിയിട്ടൊന്നുമില്ലല്ലോ, ആ പയ്യനെ നിങ്ങൾ പിന്നീട് നിങ്ങളുടെ വീട്ടിൽ കയറ്റിയിട്ടുമില്ല, അപ്പൊ അവൻ അവൻ്റെ ഇഷ്ടത്തിന് പോയി എവിടെയെങ്കിലും ജീവിക്കട്ടെ, അങ്ങനെ പോയതായിരിക്കും, ചിലപ്പോൾ ഈ സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടി പോയതായിരിക്കും എന്നൊക്കെ ഇൻസ്പെക്ടർ പറയുകയും ചെയ്തു. അമ്മയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്തു. അമ്മയ്ക്ക് പിന്നീടും ഒരു സമാധാനവുമില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനേഴാം തീയതി കൊറോണയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. എല്ലാവരും നാട്ടിലേക്ക് വരുന്നുണ്ട്. തിരുപ്പൂരിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോഴൊക്കെ അമ്മ പ്രതീക്ഷയോട് കൂടിയിട്ട് ആ വീട്ടിലേക്ക് പോയി നോക്കും, അവിടെ തൻ്റെ മകനുണ്ടോ, അവിടെ എത്തിയിട്ടില്ല. അവിടെയുള്ള നാട്ടുകാരോട്, അതായത് തിരുപ്പൂരിൽ നിന്നും വന്നവരോട് ചോദിച്ചു, എൻ്റെ മകൻ കാളിരാജിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പക്ഷെ അവരാരും കാളിരാജിനെ കണ്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപതാം തീയതി അമ്മ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. സാറേ, കൊറോണ കാലമാണ്, എല്ലാവരും തിരിച്ചു വന്നു, എൻ്റെ മകൻ്റെ ഒരു അഡ്രസ്സ് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് അമ്മ വീണ്ടും അവിടെ കിടന്ന് കരയുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇൻസ്പെക്ടറൊക്കെ മാറിപ്പോയിട്ട് വേറൊരു ഇൻസ്പെക്ടർ വന്നിരുന്നു. അയാൾ കൃത്യമായിട്ട് പരാതി കേൾക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ മകൻ്റെ മൊബൈൽ നമ്പർ തരൂ എന്ന് പറഞ്ഞ് ആ മൊബൈൽ നമ്പർ വാങ്ങിക്കുന്നു. പഴയ പരാതികൾ നോക്കുന്നു. അതിൻ്റെ അകത്ത് മൊബൈൽ നമ്പർ പോലും വാങ്ങിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് മൊബൈൽ നമ്പറിൽ മൊബൈലിൽ നേരെ റിങ് ചെയ്ത് നോക്കുമ്പോൾ അത് സ്വിച്ച് ഓഫ് ആണ് കാണുന്നത്. ഏതായാലും അത് നേരെ സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. ആ സൈബർ സെല്ല് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിലാണ് അവസാനമായിട്ട് ഇതിൻ്റെ അകത്ത് കോള് വന്നതും പോയതും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്, ഇതുവരെ ഓണായിട്ടില്ല എന്നാണ് സൈബർ സെല്ലിനും കിട്ടിയ വിവരം. ഏതായാലും പോലീസ് ഇതൊന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അതായത് രണ്ടര വർഷത്തോളമായിട്ട് ഒരുത്തനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അവൻ്റെ ഫോണാണെങ്കിൽ ഓഫായത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിലാണ്. അങ്ങനെ പോലീസുകാർ നേരെ അഭിരാമിയുടെ അടുത്തേക്ക് പോവുകയാണ്. അഭിരാമിയുടെ അടുത്ത് പോയി അവിടെ ചെന്നപ്പോൾ അഭിരാമിയുടെ പല പഴയതുപോലെ തന്നെ കരച്ചിലും വീഴ്ചലും. എൻ്റെ ഭർത്താവ് മരിച്ച ദുഃഖത്തിലാണ് സാറേ ഞാനവനെ വിവാഹം കഴിച്ചത്, എന്നിട്ട് എനിക്കെന്തായി, ഇപ്പൊ രണ്ടര വർഷമായി അവൻ്റെ വിവരമേ ഇല്ല. അവൻ എവിടെയോ ഒരു പെണ്ണുമായിട്ട് എന്തോ ലൈനൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പലപ്പോഴും മൊബൈലിൽ പിടിച്ച് നോക്കിയിട്ടുണ്ട് സാറേ എന്നൊക്കെയാണ് ഈ അഭിരാമി കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഇത് കണ്ട പോലീസിന് മനസ്സിലായി ഇതൊരു അഭിനയമല്ലേ. അങ്ങനെ അവിടെ നിന്നും നേരെ അഭിരാമിയെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ആദ്യമൊന്നും അഭിരാമി ഒന്നും പറയാൻ തയ്യാറായില്ല. അഭിരാമിയുടെ പുറകെ തന്നെ എന്ന് പറഞ്ഞ കുറെ ആൾക്കാർ വന്നു. എന്തിനാണ് ഈ സ്ത്രീയെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? അവർ ഡീസൻ്റ് ആയിട്ടല്ലേ ഇവരെ ജീവിക്കുന്നത്? അവർ ആർക്ക് ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറെ ആൾക്കാർ വരുന്നു. അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെ അഭിരാമിയെ ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് ചെറിയൊരു ചോദ്യം ചെയ്യലുണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ വിട്ടയക്കാം എന്ന് പറഞ്ഞ് അഭിരാമിയെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. പോലീസ് മുറയിൽ ചോദ്യം ചെയ്തപ്പോഴേ അഭിരാമി ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് വെളിപ്പെടുത്തിയത്. തെങ്കാശിയിലെ മറ്റൊരു ഗ്രാമത്തിലാണ് അഭിരാമി ജനിച്ചത്. തങ്കരാജ് എന്നാണ് ഭർത്താവിൻ്റെ പേര്. രണ്ടുപേരും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. രണ്ടുപേരും രണ്ട് ജാതിയിലായതുകൊണ്ട് തന്നെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയോ ഒരാളുടെ പോലും സഹകരണമില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേരും കല്യാണം കഴിച്ചു. അതിനുശേഷം തങ്കരാജ് അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്നു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് മക്കളുമായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു നെഞ്ഞുവേദന വന്നപ്പോൾ തങ്കരാജ് മരിച്ചു പോവുകയും ചെയ്തു. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ അഭിരാമി തനിച്ചായി. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല. ആകെയുള്ളൊരു വസ്തുവും വീടും മാത്രമാണ്. ആ വസ്തുവും വീടും വിറ്റതിന് ശേഷം ഇവിടെ തനിക്കാരും സഹായം ചെയ്യില്ല, തൻ്റെ വീട്ടുകാർ സഹായം ചെയ്യില്ല, നാട്ടുകാർ സഹായം ചെയ്യില്ല, തങ്കരാജിൻ്റെ വീട്ടുകാർ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ അഭിരാമി മക്കളെയും കൊണ്ട് ആ സ്ഥലവും വിറ്റ് നേരെ തെങ്കാശി ടൗണിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് വന്ന് ഒരു വീട് വാടകയ്ക്കെടുക്കുന്നു. അവിടെ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും മുട്ടിയെങ്കിലും കാര്യമായിട്ടുള്ള ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു ഫാക്ടറിയിൽ പാക്കിംഗ് തൊഴിലാളിയായിട്ടൊരു ചെറിയൊരു ജോലി എടുക്കുകയാണ്. ആ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ കുട്ടികളെ നോക്കാനാണെങ്കിൽ ആരുമില്ല. അങ്ങനെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അകന്ന ബന്ധത്തിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നാക്കുന്നു. അവരാണെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അതിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരാമിക്ക് ഇവിടെ വരേണ്ടതുണ്ട്. അങ്ങനെ ഫാക്ടറിയിലെ തൊഴിൽ ജോലിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവില്ലാത്തതും ഒറ്റപ്പെടലും ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയം, ശമ്പളമാണെങ്കിൽ ഒന്നിനും തികയുന്നില്ല. അങ്ങനെ ചില സുഹൃത്തുക്കളുടെ, അതായത് അഭിരാമിയുടെ കൂടെ പഠിച്ചവരും പിന്നെ തങ്കരാജിൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് അവർക്ക് ചെറിയൊരു പൈസ പിരിച്ചു കൊടുക്കുകയാണ്. അത് വെച്ചിട്ട് അവർ തെങ്കാശി ടൗണിൽ ഒരു ബ്യൂട്ടി പാർലർ ആരംഭിച്ചു. ആ ബ്യൂട്ടി പാർലറിൽ പിന്നീട് നല്ല കസ്റ്റമർ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ബിസിനസ് ആണെങ്കിൽ നല്ല രീതിയിൽ പോകാൻ തുടങ്ങി. അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെയായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ ചെറിയ വാടക വീട് വിട്ട് വലിയ വാടക വീട്ടിലേക്ക് താമസം മാറി. കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഒരു സ്കൂട്ടറും വാങ്ങിച്ചു എന്നുള്ളതാണ്. ആ സ്കൂട്ടർ ആണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതിന് പണി വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും വർക്ക്ഷോപ്പിൽ വിളിച്ചു പറയും, എൻ്റെ സ്കൂട്ടർ ഒന്ന് ശരിയാക്കി കൊണ്ടു തരാമോ എന്ന് പറഞ്ഞപ്പോഴേ സ്ഥിരമായിട്ട് വരുന്നത് കാളിരാജു എന്ന് പറയുന്നൊരു പയ്യനാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അക്ക എന്നൊക്കെ വിളിച്ച് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബ്യൂട്ടി പാർലറിലെ നിത്യ സന്ദർശകനായി മാറുകയാണ് ഈ കാളിരാജ്. പിന്നീട് എന്ന് പറഞ്ഞാൽ കാളിരാജ് ഇവരെയും ബൈക്കിന്റെ പുറകിലിരുത്തി പോകുന്നതും അതുപോലെ തന്നെ ഇവരുടെ സ്കൂട്ടറിന്റെ പുറകിലിരുത്തിയിട്ട് അവരെ കൊണ്ടുപോകുന്നതൊക്കെ എല്ലാവരും കണ്ടപ്പോഴേ കാളിരാജിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അതായത് നിങ്ങളുടെ മകന്റെ കാര്യങ്ങളൊക്കെ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കാളിരാജിനെ ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ സ്വന്തം അക്കയാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണ് എന്ന് തന്നെയാണ് കാളിരാജ് പറഞ്ഞത്. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ആ ബന്ധം അങ്ങ് വളർന്നു. ആ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശാരീരിക ബന്ധത്തിലേക്ക് വരെ വളർന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളിരാജിന് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുകയും ചെയ്തു. ഇനിയിപ്പോഴെന്താ വിവാഹം കഴിച്ചാലും കുഴപ്പമില്ല. ഒരു സുപ്രഭാതത്തിലെ കാളിരാജ് വീട്ടിൽ പോയി പറയുകയാണ്, രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ അഭിരാമിയെ വിവാഹം കഴിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും കാളിരാജിനോട് പറഞ്ഞു, നീ അഭിരാമിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ ഈ പടി കയറാൻ പാടില്ല എന്ന് കാളിരാജിന്റെ അച്ഛൻ ഷൺമുഖം പറയുകയാണ്. അങ്ങനെ ഷൺമുഖവും അതുപോലെ തന്നെ ഉമയും കൂടി മകനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുന്നു. അടിച്ചിറക്കിയതിന് ശേഷം ഇനി പടി ചവിട്ടി പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും കാണാതെ അമ്മ പലപ്പോഴും മകനെ കാണാൻ പോകുമായിരുന്നു. ഏതായാലും വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നീട് പുതുമോടിയൊക്കെ മാറിയതിന് ശേഷമാണ് കാളിരാജിന് മനസ്സിലായത് ഞാൻ പെട്ടിരിക്കുന്നത് ഒരു വലിയ കുടുക്കിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ ഒരു അടിമയെ പോലെയാണ് ഇവിടെ കാണുന്നത്. അതുമാത്രവുമല്ല, രാവിലെ എട്ട് മണിയോടുകൂടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ അഭിരാമി പിന്നീട് തിരിച്ചു വരുന്നത് രാത്രി എട്ട് മണിക്കാണ്. എങ്ങോട്ടാണ് പോയത്, എന്താണ് ചെയ്തത് എന്നൊന്നും ചോദിക്കാൻ പാടില്ല. പിന്നെ ബ്യൂട്ടി പാർലറിലേക്ക് ഈ കാളിരാജ് പോകാനും പാടില്ല. ഇതൊക്കെയാണ് അഭിരാമിയുടെ നിബന്ധനകൾ. ഇത് തെറ്റിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മർദ്ദിക്കാറുമുണ്ടായിരുന്നു. താരതമ്യേന ശക്തിപരമായിട്ടും അഭിരാമി നല്ല ശക്തിയുള്ളതാണ്. അതുമാത്രവുമല്ല, എന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുത്ത് നിന്നെ ഉള്ളിലാക്കും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടും വെച്ചിട്ടുണ്ട്. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അഭിരാമിയുടെ പോക്കത്ര ശരിയല്ല, അഭിരാമിക്ക് വേറെ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. അങ്ങനെ ഒരു ദിവസം അഭിരാമിയോട് പറയാതെ കാളിരാജ് നേരെ ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്. അപ്പോഴും സമയം ഒമ്പത് മണിയാണ്. അവിടെ എത്തിയ കാളിരാജ് ഞെട്ടിപ്പോയി. അതായത് രണ്ട് പേര് ചേർന്ന് അവിടുന്ന് എന്തൊക്കെയോ തമാശകൾ പറഞ്ഞു ചിരിക്കുന്നു. ഒന്ന് അഭിരാമിയാണെന്ന് മനസ്സിലായി. മറ്റേയാൾ ആരാണെന്ന് നോക്കാൻ നോക്കിയപ്പോഴേ തൻ്റെ വർക്ക്ഷോപ്പിന്റെ എതിർവശത്തുള്ള കച്ചവടക്കാരനായ പണക്കാരനായ മാരിമുത്തുവായിരുന്നു അത്. മാരിമുത്തുമായിട്ട് ബന്ധമുണ്ടെന്ന്, അഭിരാമിക്ക് ബന്ധമുണ്ടെന്ന് കാളിരാജിന് മനസ്സിലാകുന്നു. അതിനുശേഷം കാളിരാജ് നേരെ വീട്ടിലേക്ക് വരുന്നു. അഭിരാമിയോട് ഇതേപ്പറ്റി ചോദിക്കുകയാണ്. അഭിരാമി പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അതെങ്ങാനും പറഞ്ഞിട്ട് എൻ്റെ പുറകെ വരുവാണെങ്കിൽ ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അന്നും രാത്രി നല്ല അടി കാളിരാജിന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മദ്യപിച്ച് ഉറങ്ങുമ്പോഴേ കാളിരാജ് രഹസ്യമായിട്ട് ഇവരുടെ മൊബൈൽ എടുക്കുകയാണ്. മൊബൈൽ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചാറ്റുകളെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. മാരിമുത്തുമായിട്ട് ഒരുപാട് നാളുകളായിട്ട് ബന്ധമുണ്ട്, അതുമാത്രവുമല്ല പല സ്ഥലങ്ങളിൽ ഇവർ കറങ്ങാൻ പോയിട്ടുണ്ട് എന്ന് കാളിരാജിന് മനസ്സിലാകുന്നു. കാളിരാജ് പിറ്റേ ദിവസം ഈ ചാറ്റിനെ പറ്റിയിട്ടും അതുപോലെ നിന്റെ ബ്യൂട്ടി പാർലറിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാകുന്നു. ആ പ്രശ്നമായപ്പോഴെന്ന് പറഞ്ഞാൽ നിനക്ക് ഞാൻ കാണിച്ചു തരാമെടാ എന്ന് പറഞ്ഞിട്ട് നേരെ ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്. പക്ഷേ കൊലപ്പെടുത്തുന്നോ കൊല്ലുന്നോ എന്നൊന്നും കാളിരാജ് വിശ്വസിച്ചിട്ടുണ്ടാവില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മാരിമുത്തുവിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. മാരിമുത്തു പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവനിനി വേണ്ട, അവനെ നമുക്കൊരു കാര്യം അറിയാതെ കൊലപ്പെടുത്താം എന്ന് പറയുകയും അങ്ങനെ മാരിമുത്തു തൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് കാര്യം പറഞ്ഞു. അവരെല്ലാവരും കൂടി ചേർന്ന് ദിവസം ഫിക്സ് ചെയ്യുകയാണ്. ആ ഒരു ദിവസമാണ് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറാം തീയതി ഏഴ് മണിയോട് കൂടിയിട്ട് ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ടാണെന്ന് അഭിരാമി വീട്ടിലേക്ക് വന്നത്. വളരെ സന്തോഷകരമായിട്ട് കാളിരാജിന് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുന്നു. കാളിരാജ് ചോദിച്ചു, ഇന്നെന്താണ് പതിവില്ലാതെ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുപ്പിയെടുത്ത് പൊട്ടിക്കുന്നു. പിന്നീട് കാളിരാജിനും സ്വല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അഭിരാമിയും കഴിക്കുന്നു. പക്ഷേ കാളിരാജിന് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അവിടെ മാരിമുത്ത് കൊടുത്ത ഒരു മയക്ക് ഗുളികയും കൂടി അതിൻ്റെ അകത്ത് ചേർത്തിരുന്നു. ഇത് അറിയാത്ത കാളിരാജ് തുടരെ തുടരെ രണ്ട് പെഗ്ഗടിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മയ മയങ്ങി വീഴുകയാണ്. മയങ്ങി വീഴുമ്പോഴേക്കും രണ്ട് സുഹൃത്തുക്കളും അതുപോലെ മാരിമുത്തും വീട്ടിലേക്ക് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. ഈ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുട്ടികളെ അഭിരാമിയുടെ അവിടെ അടുത്തുള്ള മുറിയിൽ ഉറങ്ങുകയാണ്. അവരൊന്നും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം രാത്രി പത്ത് മണിയോടുകൂടി ഇനി ഇതെന്ത് ചെയ്യും, ഇത് എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളെ സംശയിക്കും, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മറവ് ചെയ്യാം എന്ന് പറഞ്ഞ് വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു കുഴിയെടുക്കുകയാണ്. ആ കുഴിയെടുത്ത് അവിടെ ഈ കാളിരാജിൻ്റെ മൃതദേഹം അവിടെ കുഴിച്ചിടുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ മനസ്സിലാകാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുളസിത്തറയും കൂടി പണിതു എന്നുള്ളതാണ്. ഇതിനു മുന്നേ അമ്മ ഒരു ദിവസം വന്നപ്പോഴേ, അതായത് ഉമ വന്നപ്പോഴേ, ഇതിനു മുന്നേ ഇവിടെ തുളസിത്തറ ഇല്ലല്ലോ, ഇപ്പോഴെന്താണ് ഒരു തുളസിത്തറ എന്നുള്ളൊരു സംശയമൊക്കെ ഉമക്കുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ മകനെ അവിടെ കുഴിച്ചിട്ടു എന്നുള്ള ആ ഒരു കാര്യം മാത്രം ഉമക്ക് അറിഞ്ഞില്ല, ഉമ അറിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ മാരിമുത്തുവിനെയും ആ രണ്ട് സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവരെ എല്ലാവരെയും ചോദ്യം ചെയ്തു. എല്ലാവരും കുറ്റം സമ്മതിക്കുകയാണ്. അതിനുശേഷം ആ ഒരു സ്ഥലത്തേക്ക് പോലീസ് വരുന്നു, ജെ സി ബി എത്തിക്കുന്നു. ജെ സി ബി കൊണ്ട് ആ ഒരു സ്ഥലം കാണിച്ചു കൊടുത്ത സ്ഥലത്ത് കുഴിക്കുകയാണ്. കുറച്ച് കുഴിച്ചപ്പോൾ തന്നെ എല്ലിൻ കൂടങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ എല്ലാ എല്ലുകളും എടുത്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിനുശേഷമാണ് കാളിരാജ് തന്നെയാണ് കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് പോലീസ് ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ജയിലിലടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഒരു മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതാദ്യം അറിയുന്നത് അമ്മ തന്നെയായിരിക്കും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ആ അമ്മയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും മകൻ സ്വപ്നത്തിൽ വരുന്നതായിട്ടും അമ്മേ ഞാൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറയുന്നതായിട്ടുമൊക്കെ തോന്നുന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.